കേന്ദ്രമന്ത്രിയുടെ തട്ടകത്തിൽ രാഹുലിന്റെ മാസ് എൻട്രി. ഇതാണ് രാഹുൽ. മോദിക്കോ ബി ജെ പിക്കോ ഒരിക്കലും അത് മനസ്സിലാക്കാനാവില്ല. മനസ്സിലാക്കിയാലും കല്ലെറിയും, അതാണല്ലോ ശീലം. കാരണം കേന്ദ്രമന്ത്രിയുടെ തട്ടകത്തിൽ കയറിയാണ് രാഹുൽ വാക്കുപാലിച്ചത്. അപ്പോൾ പിന്നെ രാഷ്ട്രീയ ഗോതയിൽ രാഹുൽ എന്ന മനുഷ്യസ്നേഹിയിലേക്ക് ഒരിക്കലും ബി ജെ പി കടന്നു ചെല്ലില്ല. അങ്ങനെ ചെന്നാൽ അവരുടെ രാഷ്ട്രീയ ഭാവി തീരുമെന്ന് നന്നായിട്ട് ബി ജെ പിക്കാർക്കറിയാം. അതുകൊണ്ടാണ് രാഹുലിനെ ഭീകരവാദിയാക്കി മാറ്റുന്നത്. യു എസ് സന്ദർശനത്തിനിടെ കണ്ട അമിത് മന്യന് നൽകിയ വാക്കുപാലിക്കാൻ ഹരിയാനയിലെ കർണാലിലെ ഗ്രാമത്തിലേക്ക് കഴിഞ്ഞ ദിവസം രാഹുൽ എത്തി. യു എസിലേക്ക് അനധികൃതമായി കുടിയേറി ട്രക്ക് ജോലിക്കിടെ അപകടത്തിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റ് അവിടെ ചികിത്സയിൽ കഴിയുകയാണ് അമിത്. അമിത്തിന്റെ കഥ കേട്ട് രാഹുൽ നേരിൽ കാണാൻ താല്പര്യമറിയിക്കുകയായിരുന്നു. കുടുംബത്തിനുണ്ടായിരുന്ന സ്ഥലം ഉൾപ്പെടെ വിറ്റാണ് അമിത് യു എസിലേക്ക് പോയത്. നാട്ടിലെത്തിയാൽ കുടുംബത്തെ പോയി കാണാമെന്നും ആവശ്യമായ സഹായം ചെയ്യാമെന്നും നൽകിയ ഉറപ്പു പാലിക്കാനാണ് രാഹുൽ കർണാലിലെത്തിയത്. വീട്ടിലെത്തിയ ശേഷം അമിത്തിനെ വീഡിയോ കോൾ ചെയ്ത രാഹുൽ കുടുംബത്തിനോടൊപ്പം ഏതാവശ്യത്തിനും ഉണ്ടാകുമെന്ന് ഉറപ്പും നൽകി. പുലർച്ചെ ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട് രണ്ടര മണിക്കൂർ റോഡ് മാർഗം സഞ്ചരിച്ചാണ് രാഹുൽ കർണാലിലെത്തിയത്. ഗോഹ്രിപൂർ ഗ്രാമത്തിലെ സിമന്റ് പൂശാത്ത വീട്ടിൽ അതിരാവിലെ ഒരതിഥി. സുരക്ഷാ സംഘം അല്പനേരത്തെ വന്ന് കാര്യം പറഞ്ഞതിനാൽ മധുരവും ചായയും തയ്യാറാക്കി വീട്ടുകാർ കാത്തിരുന്നു. സത്യം പറഞ്ഞാൽ രാഹുലിനെ കണ്ട സന്തോഷത്തിലും കൗതുകത്തിലുമായിരുന്നു ഗ്രാമവാസികൾ. കാരണം അവരുടെ മണ്ണിലെ കേന്ദ്രമന്ത്രി പോലും അവരിങ്ങനെ കണ്ടിട്ടില്ല, ചേർത്ത് പിടിച്ച ഒരനുഭവവുമില്ല. ഇവിടേക്കാണ് രാഹുൽ ചെന്നെത്തുന്നത്. അമേരിക്കയിൽ രാഹുൽ എന്തിനു പോയി എന്നതിന് ഈ ഒരൊറ്റ തെളിവ് തന്നെ ധാരാളം. അല്ലാതെ ബി ജെ പിക്കാർ പറയുന്നത് പോലെ രാജ്യത്തെ നാണം കെടുത്താനല്ല എന്ന് രാഹുലിനെ വിമർശിക്കുന്നവർ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. പക്ഷേ രാഹുലിന്റെ ഈ ഒരൊറ്റ ചെന്നെത്തൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുന്ന ഹരിയാനയിൽ ബി ജെ പിയുടെ നെഞ്ചെടുപ്പ് കൂട്ടി. അതും കേന്ദ്രമന്ത്രി മനോഹർലാൽ ഖട്ടറിന്റെ മണ്ണിലേക്ക് അപ്രതീക്ഷിതമായി ചെന്നെത്തലിന് പിന്നിൽ ആ സംസ്ഥാനത്തിന്റെ രൂക്ഷമായ തൊഴിലില്ലായ്മയാണെന്ന് കോൺഗ്രസ് വിളിച്ചു പറയുകയും ചെയ്തതോടെ ഓരോരുത്തരും അവരുടെ തൊഴിലിലേക്കും സ്വന്തം പോക്കറ്റുകളിലേക്കും നോക്കിയപ്പോൾ ഇരട്ട എഞ്ചിൻ സർക്കാർ തങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്തിട്ട് തന്നിട്ടില്ല എന്നവർക്ക് കൃത്യമായി ബോധ്യമായി. കർഷകരെ മിനിമം താങ്ങുവില പോലും നൽകാതെ റോട്ടിലിഴച്ച ഹരിയാന പോലീസിനെ കുറിച്ചും ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ വിനേഷ് ഫോഗട്ടിലേക്ക് കൂടി ആ ജനത കണ്ണു പായിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ബി ജെ പി തകർത്തെറിഞ്ഞ ജനജീവിതത്തെ തുറന്നു കാണിക്കാൻ രാഹുലിന്റെ ഈ ഒരൊറ്റ സന്ദർശനം തന്നെ ധാരാളമാണ്. വളരെ കൃത്യമായി പറഞ്ഞാൽ വർദ്ധിച്ച തൊഴിലില്ലായ്മ മൂലം ആളുകൾ ഹരിയാന വിട്ടു പോവുകയാണെന്ന വിമർശനം കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഉയർന്നതിനിടെ കേന്ദ്രമന്ത്രി മനോഹർലാൽ ഖട്ടറിന്റെ തട്ടകത്തിൽ രാഹുൽ നടത്തിയ സന്ദർശനത്തിന് രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾ ഏറെയാണ്.